ഞങ്ങൾ ലോറി കത്തിക്കുന്നില്ലല്ലോ, ഞങ്ങൾ ആരെയും കൊല്ലുന്നില്ലല്ലോ, ഞങ്ങൾ ആരെയും ആവശ്യമില്ലാതെ ദണ്ഡിപ്പിക്കുന്നില്ലല്ലോ. ഇതല്ലേ ചെയ്യുന്നുള്ളൂ ശാന്തമായിട്ട്. അതാണ് നേതൃത്വം, അത് തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പ്രധാനമന്ത്രി പറഞ്ഞത് പ്ലാസ്റ്റിക് സർജറി നേരത്തെ കണ്ടുപിടിച്ചുവെന്നും പുഷ്പക വിമാനം നേരത്തെ കണ്ടുപിടിച്ചു, വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് സഹോദരന്മാർക്ക് മുമ്പേ കണ്ടുപിടിച്ചാണെന്നൊക്കെ തരത്തിലുള്ള പ്രസ്താവന ഉണ്ടായിരുന്നു.
അതൊക്കെ പ്രാന്താ.
ആ പ്രസ്താവനകളെ.
അല്ല, അതൊക്കെ പ്രാന്ത. ആര് കണ്ടുപിടിച്ചു? ഇവർ പറയുന്നുണ്ടല്ലോ സ്വർഗത്തിൽ എന്നാ ഇത്ര ഹൂറി ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ആര് പോയി സ്വർഗത്ത്? ഏതവനാ സ്വർഗത്ത് പോയിച്ചു വന്നത്? അപ്പൊ അതുകൊണ്ട് ആ പറയുന്നതിൽ ഒരു അർത്ഥമില്ല. അവസരത്തിനൊപ്പം നമുക്കിട്ട് പണിയുക, അത് കയ്യിലിരിക്കട്ടെ. അത് ഹിന്ദുവിനോട് വേണ്ട. അതിനെ നേരിടാനുള്ള ശക്തി ഹിന്ദുവിനുണ്ട് ഇവിടെ ഈ രാജ്യത്ത്.
അതായത് ഇവിടെ ഇദ്ദേഹത്തോട് ചോദിക്കുന്നത് വിമാനം കണ്ടുപിടിച്ചു, റൈറ്റ് സഹോദരന്മാരുടെ കാര്യം, അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ പണ്ട് ഹിന്ദു പുരാണത്തിലുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഇദ്ദേഹം കൊടുക്കുന്ന മറുപടി, ഇദ്ദേഹം ഹിന്ദുമത വിശ്വാസിയാണ്, ഹിന്ദുമതത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചില സംഘടനകളുടെ നേതാവാണ്, വിശ്വാസിയാണെന്ന് പറയുന്നു. അദ്ദേഹം അതിൻ്റെ മേന്മ പൊക്കി നടക്കുന്ന ആളാണ്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ രാഷ്ട്രീയപരമായിട്ടുള്ള മേഖലയിൽ അദ്ദേഹത്തിൻ്റെ രീതി, അതിനൊന്നും നമ്മൾ അതിനോടൊക്കെ വിയോജിപ്പ് അത് വേറെ വിഷയം. പക്ഷേ ഇവിടെ അദ്ദേഹം പറഞ്ഞ വാക്ക് ഇത് ഇങ്ങനെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവിടെ പറയുന്നത് അവർക്ക് പ്രാന്താണെന്നാണ് പറയുന്നത്. അതായത് അദ്ദേഹവും അത് തള്ളിപ്പറയാണ് ചെയ്യുന്നത്. അതാണ് അതിലെ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇദ്ദേഹത്തിൻ്റെ ഈ സംസാരം എനിക്ക് ഏറ്റവും കൂടുതൽ ആകർഷണീയമായിട്ട് തോന്നിയത് ഒരൊറ്റ കാരണം കൊണ്ടാണ്. അതായത് അദ്ദേഹം ഇത് പറയുമ്പോൾ പോലും അദ്ദേഹത്തിന് മുന്നിൽ വെക്കപ്പെട്ട ആ ഒരു വിഷയത്തിൻ്റെ അതിൻ്റെ ശാസ്ത്രീയത സംബന്ധിച്ചുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ഞങ്ങളുടേത് ശാസ്ത്രീയവും അവരുടേത് തെറ്റ് എന്നുമല്ല പറഞ്ഞത്. നേരത്തെ നുപൂർ ശർമ്മ കൈക്കൊണ്ട അതേ മാതിരി ഒരു സംഗതിയാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതായത് ഞങ്ങളുടേതും അതൊരു മിത്താണ്, അത് ഞങ്ങളുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ എന്തിനാണ് നിങ്ങൾ ശരിയും തെറ്റും ശാസ്ത്രവും മറ്റതൊക്കെ തിരയാൻ പോകുന്നത്, വിശ്വാസമാണ് വലുത് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ ഒരു നിലപാടെടുക്കുകയും അതെല്ലാവർക്കും അത് ബാധകമാണെന്ന് വെക്കുകയും ചെയ്യുമ്പോൾ അതിനൊരു ബ്യൂട്ടി ഉണ്ട്. അതേസമയം ഞങ്ങളുടേത് ശരി, അതിൽ ശാസ്ത്രമുണ്ട്, അവരുടേത് തെറ്റ്, അത് മിത്താണെന്ന് പറയുമ്പോഴാണ് തെറ്റെന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് അത് ശരിയല്ല. ആ നിലപാടാണ് ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള നിലപാട്. അതാണ് സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന നിലപാട്. അതാണ് സമൂഹത്തിൽ റാഡിക്കലൈസേഷൻ വഴിവെക്കുക എന്നതാണ് നമ്മൾ പറയുന്നത്. ഹെയ്റ്റിന് വഴിവെക്കുന്നതാണ് എന്ന് പറയുന്നത്. അവിടെയാണ് ഈ കൺവേർഷൻ, അതുപോലെയുള്ള അതിൻ്റെ പേരിലുള്ള യുദ്ധവും ഇതെല്ലാ കാര്യങ്ങളും അവിടെ വലിയ തോതിൽ പ്രശ്നം സൃഷ്ടിക്കുന്നത് അത്തരം നിലപാടുകൾ ഉണ്ടാകുമ്പോഴാണ്. നമ്മുടേത് ശരിയും അവരുടേത് തെറ്റും, അങ്ങനെ ഒരു നിലപാട് വന്നാൽ അത് പ്രശ്നമാണ്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് എന്താണ്? അങ്ങനെയൊക്കെ വിമാനമുണ്ട്, അതിന് തെളിവുണ്ട് എന്നൊക്കെ പറയുന്നത് അവർക്ക് ഭ്രാന്താണെന്ന് ഇദ്ദേഹം തന്നെ പറയുന്നു. അതാണ് നമ്മളിവിടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്. ഞാൻ ഇതിൽ ഇഷ്ടപ്പെട്ട കാര്യം അതാണെന്ന് പറഞ്ഞതാണ്. എന്നിട്ടാണ് അദ്ദേഹം പറയുന്നത് എന്ത്? ഇവിടെ ഹൂറികളുണ്ടെന്ന് പറയുന്നു. ആരവിടെ? ഏതൊരുവനാണ് അവിടെ ഏഴാനാകാശത്ത് പോയത്, സ്വർഗത്തിൽ പോയിട്ട് വന്നുള്ള ആര് പോയി എന്നാ പറയുന്നതെന്ന് ചോദിക്കുന്നു. അവിടെയാണ് അതിൻ്റെ ആ വ്യത്യാസം കിടക്കുന്നത്.